അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ ഒരു വ്ളോഗാണ് ട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് മട്ടാഞ്ചേരിയിലേക്കാണ് പോകുന്നത്. അവിടെ ഫേമസ് ആയിട്ടുള്ളൊരു കടയുണ്ട്, ഒരു ഹോട്ടലുണ്ട് കേട്ടോ, ഹനീഫ് കട. ഇറച്ചിച്ചോറും ബീഫ് ബിരിയാണി ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ട് ആ കടയിലെ സ്പെഷ്യലി. അവിടെ നല്ല നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഫസ്റ്റ് ഒരു പ്രാവശ്യം ഇതുപോലെ പോയിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഇറച്ചി ചോറ് കിട്ടിയില്ല, അത് പെട്ടെന്ന് കഴിഞ്ഞു പോകും. അവിടെ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്, അതുകൊണ്ട് ഇറച്ചിച്ചോറ് കിട്ടിയില്ല. ബീഫ് ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചത്. അതും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എപ്പോൾ ചെന്നാലും നല്ല തിരക്കായിരിക്കും. പാർസലും പിന്നെ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ചെറിയ കടയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് എന്തായാലും നേരത്തെ പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങി. അങ്ങനെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിട്ടാ. പിന്നെ ഇത് മെയിൻ ഇത് ടൗണിലൊന്നുമല്ല, ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ കട ഇരിക്കുന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ചെറിയ റോഡുകളാണ്. കാരണം ടൂ വീലറും കൊണ്ട് പോകണതാണ് ബെറ്റർ. അപ്പോൾ നൂറിയ എന്നാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ നമ്മളവിടെ ഇരുന്നപ്പോഴാണ് അവർ പറയുന്നത് ഇറച്ചിച്ചോറ് പാർസൽ മാത്രമേ ഉള്ളൂ, അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല. അങ്ങനെ ചിക്കൻ ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണിയൊക്കെ അവിടെ ഇരുന്ന് കഴിക്കാൻ, ഇറച്ചിച്ചോറ് പാർസലായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ പാർസൽ വാങ്ങിച്ചിട്ട് പിന്നെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റിയില്ല. കുറേ വർഷം പഴക്കമുള്ള കടയാണ് കേട്ടോ, നല്ല ഫേമസാണ് ഈ കട. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ച് വീട്ടിലേക്ക് പിന്നെ പോന്ന്. ബോക്സൊക്കെ പിന്നെ അതിൽ നിന്ന് കഴിച്ച് പാത്രത്തിലേക്കിട്ട്. നല്ല ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു, ബീഫും അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല വെന്ത ബീഫും ആയിരുന്നു. പിന്നെ നല്ല ഫ്ലേവറും ആയിരുന്നു ആ റൈസിന്. സാധാ റൈസ് വെച്ചിട്ടാണ് ഇറച്ചിച്ചോറ് റെഡിയാക്കി എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു സലാഡും പിന്നെ പുളിങ്കറിയൊക്കെ തരും. അപ്പോൾ എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് പോയി കഴിച്ച് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.